VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് അങ്ങാടിയിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. മോഷ്ടാവിന്റെ CCTV ദൃശ്യം പുറത്ത്. അരലക്ഷം രൂപയിലേറെ നഷ്ടപ്പെട്ടതായി കടയുടമ. പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോഡിൽ ലീഗ് ഓഫീസിന് സമീപത്തായുള്ള മർഹബ സ്റ്റോറിലാണ് ഇന്നലെ രാത്രി 12:30-ഓടെ മോഷണം നടന്നത്. ഷട്ടർ തുറന്ന് അകത്ത് കയറി മോഷണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. വലിപ്പിൽ സൂക്ഷിച്ചിരുന്ന അരലക്ഷത്തിലേറെ രൂപ മോഷണം പോയതായും ഇത് രണ്ടാം തവണയാണ് കടയിൽ മോഷണം നടക്കുന്നതെന്നും കടയുടമ പറയുന്നു.
പിന്നെ ഇന്നലെ രാത്രി ഒരു 12-ഓടെയാണ്, 12:30-ഓടെ ആണ് കള്ളൻ കയറിയിട്ടുള്ളത്. ഏകദേശം ഒരു 50,000 രൂപയുടെ മുകളിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വേറുള്ള സാധനങ്ങൾ, സിഗരറ്റ് സാധനങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഏകദേശം രണ്ടാമത്തെ പ്രാവശ്യമാണ് പിന്നെ എൻ്റെ കടയിൽ കള്ളൻ കയറുന്നത്. പിന്നെ സ്റ്റേഷനിൽ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഏകദേശം എത്ര രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്?
50,000 രൂപയുടെ മുകളിലുണ്ട്.
സമീപത്തുള്ള അമാന ബേക്കറിയിലും മോഷണശ്രമം നടന്നിട്ടുണ്ട്. പാണ്ടിക്കാട് സ്റ്റേഷനിൽ പരാതി നൽകുമെന്ന് കടയുടമകൾ പങ്കുവച്ചു. News bureau, Pandikkad.